വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ ആനുവൽ ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കലോപ്സിയ 2K25 എന്ന പേരിലാണ് കോളേജ് തല ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
രാജഗിരി വിശ്വജ്യോതി കോളേജിൽ സംഘടിപ്പിച്ച ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റിൽ കേരളത്തിൽ ഉടനീളമുള്ള കോളേജുകളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കലോപ്സിയ 2K25-ന്റെ ഭാഗമായി കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിന്റെ ഉദ്ഘാടനം കോളേജ് പ്രൊഫസർ ഡോക്ടർ ദേവസ്യ എം.ഡി. നിർവഹിച്ചു.
പഠനത്തോടൊപ്പം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മുന്നേറുന്ന രാജഗിരി വിശ്വജ്യോതി കോളേജ് അഭിമാന പുരസ്സരം നടത്തുന്ന പ്രോഗ്രാമാണ് കലോപ്സിയ 2K25 sports championship. ഈ വർഷത്തെ സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്തത് എംജി യൂണിവേഴ്സിറ്റി കീഴിലും അതുപോലെ കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റി ഓട്ടോണമസ് കോളേജ്, എറണാകുളം രാജഗിരി autonomous college എന്നീ കോളേജുകളിൽ നിന്നായി ആതിഥേയരായിട്ടുള്ള രാജഗിരി വിശ്വജ്യോതി കോളേജിന്റെ ടീം ഉൾപ്പെടെ 16 ടീമുകളാണ് മത്സരങ്ങൾ കാഴ്ചവെച്ചത്. ഈ മത്സരത്തിൽ, ഫുട്ബോൾ മത്സരത്തിൽ വിന്നേഴ്സ് ആവുന്നവർക്ക് 10,000 രൂപയുടെ കാഷ് പ്രൈസും എവർ റോളിംഗ് ട്രോഫിയുമാണ്. അതുപോലെ തന്നെ റണ്ണേഴ്സപ്പ് ആവുന്നവർക്ക് 7,000 രൂപയുടെ ക്യാഷ് പ്രൈസും എവർ റോളിംഗ് ട്രോഫിയുമാണ്. നമ്മൾ ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ ടീമുകളെയും രാജഗിരി വിശ്വജ്യോതി കോളേജിന്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ടീമുകളെ പറഞ്ഞയച്ച എല്ലാ കോളേജിന്റെ പ്രിൻസിപ്പൽമാരോടും അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറോടുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. Thank you.
Kerala football association റെഫറിമാരായ ബണ്ടു K, Libin Roy, Alvin Eldho എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. കലോപ്സിയ 2K25-ന്റെ ഭാഗമായുള്ള ബാസ്കറ്റ്ബോൾ മത്സരം മാർച്ച് 15-ന് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. News bureau, Vengoor.